ഈ വരുന്ന അശോക് ലൈലാൻഡ് കമ്പനീൻ്റെ ദോസ്ത് എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇന്ന് നമുക്ക് പെയിൻ്റ് അടിക്കാനായിട്ട് നമ്മളെ ഷെഡിൽ എത്തിയിട്ടുള്ളത്. വണ്ടി ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കാണുമ്പോൾ വണ്ടിമ്മ പെയിൻ്റ് അടിച്ചാൽ മാത്രം മതി, പുട്ടി വർക്കുകളൊന്നും കൂടുതലില്ല, അതുകൊണ്ട് പെയിൻറ്റിങ് പെട്ടെന്ന് തീർത്ത് വിടുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് തോന്നുക. അങ്ങനെ വണ്ടിമ്മക്ക് നോക്കണ നേരത്ത് കാര്യമായിട്ടുള്ള പുട്ടി വർക്കുകളും വേറെ പണികളൊന്നും കാണുന്നില്ലെങ്കിലും ഈ വണ്ടിൻ്റെ പ്ലാറ്റ്ഫോമിൽ ബോഡി കെട്ടിയ ഭാഗത്ത് ചെറിയ വിള്ളലുണ്ടാവും, അല്ലെങ്കിൽ ബോർഡിൻ്റെ മേൽഭാഗത്തായിട്ട് ചെറിയ വിള്ളലുണ്ടാവും. ആ വിള്ളൽ ശരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ആയുധം എടുത്തുകാണ്ട് ഒന്ന് തോണ്ടിയെടുത്തുകാണ്ട് അതിൻ്റെ മേലെ ശരിക്ക് പുട്ടിട്ടുകാണ്ട് ലെവലാക്കണം. അതല്ലാതെ ആ കണ്ടതൊന്നും തോണ്ടിയെടുക്കാതെ അതിൻ്റെ മേലെ ഇങ്ങനാണ്ട് പുട്ടിട്ട് കാണ്ടാണ് പോവുക പെയിൻ്റ് അടിക്കുകയാണെന്ന് വെച്ചാലും പെയിൻറ്റിങ്ങിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വണ്ടി നമ്മളടുത്ത് പെയിൻ്റ് അടിക്കാൻ കൊടുന്ന് ഏൽപ്പിച്ച ആളോട്ട് അറിയില്ല. പക്ഷെ നമ്മൾ പണി എടുക്കണത് ഒരു ഭാഗത്ത് കിട്ടണമെങ്കിൽ ആ വിണ്ടത് മുഴുവൻ കൊത്തിപ്പൊളിച്ച് എടുത്തിട്ട് അതിൻ്റെ മേലെ ശരിക്ക് പുട്ടിട്ടുകാണ്ട് ലെവലാക്കുക തന്നെ വേണം.
ഇങ്ങനെ തോണ്ടിയിട്ട് അതിൻ്റെ മേലെ അടിക്കുകയെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഈ വെള്ളിച്ചൻ്റെ മേലെ നമ്മൾ പുട്ടിട്ട് പോയാൽ ഒരിക്കലും മുതലാളിക്ക് അറിയാൻ കഴിയൂല. അത് നമ്മളെന്ത് ചെയ്യാന്നറിയോ, ഇത് സംഗതി ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസമൊക്കെ ഈടുക്കുള്ളൂ. പിന്നെ അടുത്ത വർഷക്കാലത്ത് അല്ലെങ്കിൽ വണ്ടി കഴുകണൊക്കെ നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം കയറിയിട്ട് ആ ഇത് കുറച്ച് കഴിഞ്ഞാൽ പോകും. നമ്മളിപ്പോൾ ആ പുട്ടിട്ടത് ഒരു 2-3 മാസം കഴിഞ്ഞാലൊക്കെ പോവും. സൈഡും ബോഡി തുറക്കാത്തതുകൊണ്ട് പെട്ടെന്ന് പോകില്ല, ഒരു കുറച്ച് കഴിഞ്ഞാണ് പോവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇങ്ങനെ കയറിയിട്ട് എന്താവും, അവ ഇതിൻ്റെ ഉള്ളാകെ തുരുമ്പിടിക്കൽ തുടങ്ങും. പുറത്തേക്ക് വല്ലാതായിട്ട് അറിയില്ല, ഇങ്ങനത്തെ ഒരു വിള്ളൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ വിള്ളൽ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെള്ളം കയറിയിട്ട് വണ്ടി പെട്ടെന്ന് തീരുമാനമാവും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് കുത്തി പൊളിക്കുക, ഒരു കുറച്ച് നേരത്തെ പണി കൂടുന്ന അത്രേ ഉള്ളൂ.
ആ ചെറിയ വിള്ളലിങ്ങനെ പൊള്ളച്ച് നിൽക്കുകയാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ആയുധം എടുത്ത് കാണ്ട് ഇങ്ങനെ തോണ്ടിയാൽ അത് മുഴുവൻ കൊഴിഞ്ഞാടും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റേതായ മട്ടത്തിൽ നന്നാക്കി പണിയെടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ ഈ വണ്ടിക്കാരനെ കാണുന്ന നേരത്ത് ആ വണ്ടിക്കാരനെ നമ്മൾ പറ്റിച്ചാണല്ലോ എന്നുള്ളൊരു തോന്നൽ തോന്നണ്ട, വെറുതെ മനസ്സിനൊരു ഫിക്കർ വേണ്ട. അപ്പോൾ നമ്മൾ എടുക്കണ പണി നന്നാക്കി എടുക്കുക. നമ്മൾ ചോദിച്ച പൈസ തന്നു കാണ്ടാണ് പോലെ പണിയെടുപ്പിക്കേണ്ടത്. പണി എടുക്കണ പണി കുറച്ച് നേരം കൂടിയും പണി കൂടുതലായിട്ട് എടുക്കേണ്ടി വരും മാത്രം, ആ ഒരു പ്രയാസം ഉണ്ടാവും. പക്ഷെ അയച്ചിട്ട് പിന്നീട് നമ്മൾ ഈ വണ്ടി കാണുന്ന നേരത്ത് നമ്മൾ അതിനിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ ആ വണ്ടിക്കാരനെ പറ്റിച്ചാണല്ലോ എന്നും കരുതിക്കാണ്ട് അതിനുള്ളൊരു ഫിക്കർ ഉണ്ടാവണ്ട എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം.
ഇതേമാതിരി പുട്ടി വിണ്ടത് ഈ വണ്ടിൻ്റെ അങ്ങേ ഭാഗത്തുണ്ടാവും. അത് എന്ത് ചെയ്താൽ മതി, അത് ഇതേമാതിരി ഒരു പൊളിച്ചെടുത്ത് കാണ്ടൊരു പണിയെടുക്കുകയാണെന്ന് വെച്ചാൽ വളരെ നന്നാവും. നമ്മളിപ്പോൾ പണി എടുക്കണ തന്നെ നന്നായി പണി എടുക്കുകയാണെന്ന് വെച്ചാൽ എന്താ പറയുക, പാർട്ടിക്കാരെ ഒരു ഇതുണ്ടാവും. ആ പാർട്ടിക്കാർക്ക് പിന്നെ നമ്മൾ പാർട്ടിക്കാരൻ എവിടെയെങ്കിലും വെച്ച് കണ്ട്, നമ്മളെ നാട്ടുകാരനല്ല ഇനി വേറെ ഏതെങ്കിലും നാട്ടുകാരനാണെന്ന് വെച്ചാലും ശരി, എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മൾ ആ പാർട്ടിക്കാരനെ ഈ വണ്ടിക്കാരനെ പറ്റിച്ചിക്കണെന്നുള്ളൊരു തോന്നൽ നമ്മളെ മനസ്സിലുണ്ടാവില്ല. നമ്മൾ പണിയെടുക്കണേ കുറച്ച് നേരം വൈകും, അത് ഇതില്ല പ്രശ്നമില്ല. അപ്പോൾ അത് പണിയെടുക്കണതിൻ്റെതായ വൃത്തിയിലാണ്ട് ചെയ്യാന്ന് മാത്രം.
ഇത് ആ നൂലിൻ്റെ മാതിരി ഇങ്ങനെ ആ പൊട്ടി നിൽക്കുന്ന ഭാഗം വിള്ളിച്ച മുഴുവൻ തോണ്ടിയെടുത്താണ് ഇപ്പോൾ ഞാൻ. ഇത് നിലത്തേക്ക് കണ്ടാൽ ഒരുപാടുണ്ട്. അങ്ങനെ അതൊക്കെ തോണ്ടിയെടുത്തിട്ടാണ് ഇപ്പം ഇത്ര വലുതായത്. അപ്പോൾ ഇത് ഒരു കുറച്ച് കൂടുതൽ സമയം ഇനി പുട്ടിയിടാനും വേണം. പുട്ടി 100-200 ഗ്രാം പുട്ടി വേണം. അത് കൂടി കട്ട് ചെയ്തെടുക്കാനും കുറച്ച് സമയം വേണം. ഇതെല്ലാം കൂടി ശരിയാക്കി എടുക്കാൻ കുറച്ച് സമയം വേണം. മറ്റേ ആദ്യത്തെ ആ വിള്ളൽ മാത്രമാണ് വെച്ചാൽ ചെറിയ ഒരു തോണ്ടൽ കയ്യിട്ടെല്ലാം മതി. അതൊക്കെ തോണ്ടിയാൽ പണി തീരും. പക്ഷെ അത് 2-ഓ 3-ഓ മാസം ഈട് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതേമാതിരി ആദ്യത്തെ പുട്ടിയൊക്കെ കൂടി ഇങ്ങനെ പിന്നെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു കൂടുതൽ ഇത് തുരുമ്പും വന്നു കണ്ടിരിക്കും. അപ്പോൾ ആ കൂടുതൽ തുരുമ്പ് വരുമ്പോൾ അത് വണ്ടിക്കാരന് അത് വലിയൊരു നഷ്ടം തന്നെയാണ്. നമ്മൾ ചെറിയ പണിയെടുക്കണേന് നമ്മളിപ്പോൾ നമ്മൾ പറഞ്ഞ പൈസ തന്നിട്ടാണ് ഓല് പണിയെടുക്കേണ്ടത്. നമ്മളെടുത്ത് ഓല് വണ്ടി തരുമ്പോൾ അവർക്കൊരു വിശ്വാസം ഉണ്ടാവും, നമ്മൾ അതിൻ്റേതായ മട്ടത്തിൽ ചെയ്യുന്നുള്ളൂ. ആ മട്ടത്തിൽ ഇത് ഈ പണിയൊന്നും ഇപ്പോൾ വണ്ടിക്കാരൻ കണ്ടിട്ടല്ല, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യാന്നർത്ഥം. ഇങ്ങനെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടി നമ്മൾ എന്തെങ്കിലും കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിന് ഓനെ പറ്റിച്ചിക്കണന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമയം എടുത്താലും വേണ്ടില്ല, ആ പണി നമ്മൾ വൃത്തിയാക്കി ചെയ്തു കൊടുക്കുക.